Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. നേരത്തെ ഒന്നാമതായിട്ട് പറഞ്ഞത്, പിന്നെ പുസ്തകത്തിൽ ഒന്നാമതായിട്ടുള്ളത് തദക്കർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മൾ പാഠഭാഗത്തിൻ്റെ കൂടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തതായിട്ട് വരുന്നത് നഖ്റഉ വ നഫ്ഹമു, വായിക്കാം മനസ്സിലാക്കാം. എന്താണ്? ജുനൈദും വനബീലും, ജുനൈദും നബീലും രണ്ടാൾക്കാരായി. യൈഖലാനി, അവർ രണ്ടുപേരും ഉണർന്നു. അപ്പോൾ ഈ വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പാഠഭാഗത്ത് യഖില എന്നുള്ളൊരു വാക്ക് രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ യഖില എന്ന് പറഞ്ഞാൽ അവൻ ഉണർന്നു എന്നാണ്, ഒരാളാണ്, മുഫ്രദാണ്. ഇവിടെ അതിൻ്റെ മുലാരിയാണ് യൈഖലാനി, അവർ രണ്ടുപേരും ഉണർന്നു എന്നാണ്. ഏ അവർ രണ്ടുപേരും ഉണരുന്നു അല്ലെങ്കിൽ ഉണരും എന്നൊക്കെയാണ് അർത്ഥം വരിക. മുലാരിയാണല്ലോ. എവിടുന്ന്? മിനൻ നൗമി, ഉറക്കിൽ നിന്ന്. മുബക്കിറൈനി പറഞ്ഞാൽ നേരത്തെ, രണ്ടുപേരും നേരത്തെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, നേരത്തെ. കുല്ല യൗമി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും. കുല്ല പറഞ്ഞാൽ എല്ലാ എന്നാണല്ലോ, യൗമ് ദിവസം, കുല്ല യൗമിൻ എല്ലാ ദിവസവും. അപ്പോൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിക്ക് ഇങ്ങനെ അർത്ഥം പറഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. എല്ലാ ദിവസവും നേരത്തെ ഉറക്കിൽ നിന്ന് ജുനൈദും നബീലും എന്ത് ചെയ്യും? ഉണരും എന്ന് അർത്ഥം പറയാം. ഈ ഐഖലാനി എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത് മുലാരിയാണ്, മുലാരിയാണ് പ്ലസ് മുസന്നി കൂടിയാണ്. അപ്പോൾ അതും കൂടിയാണല്ലോ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഇനി വ യദ്ഹബാനി, അവർ രണ്ടുപേരും പോകും. നോക്കൂ, യദ്ഹബാനി, യദ്ഹബാനി ഇവ വേണമെന്നില്ല, അത് നമ്മൾ ഒരു കാര്യം കഴിഞ്ഞ് പറഞ്ഞ അടുത്ത കാര്യം പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ യദ്ഹബാനി രണ്ടുപേരും പോകും. ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക്. എന്തിനു വേണ്ടി? ലി സ്വലാത്തി സുബിഹി, സുബിഹി നിസ്കാരത്തിന് വേണ്ടി. സുബിഹി നിസ്കാരത്തിന് വേണ്ടി അവർ രണ്ടുപേരും പള്ളിയിലേക്ക് പോകും, അല്ലെങ്കിൽ പോകുന്നു എന്നും പറയാം. അങ്ങനെ വഹീനമായം വഹീന യംഷിയാനി, എന്താ ഇതിലിതാണ് പറയുന്നത്, യംഷിയാനി നടക്കുമ്പോൾ. മഷാ യംഷി, യംഷി പറഞ്ഞാൽ നടക്കുന്നു എന്ന്, നടക്കും നടക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. മഷ എന്നുള്ളത് മാലിയാണ്, അതിൻ്റെ മുതാരിയാണ് യംഷി. അത് മുസന്നായപ്പോൾ യംഷിയാനി എന്ന് പറയുന്നു. ഹീന കൂടുമ്പോൾ നടക്കുമ്പോൾ, ഹീന യംഷിയാനി നടക്കുമ്പോൾ, അവർ രണ്ടുപേരും നടക്കുമ്പോൾ. റഅയ, അവർ രണ്ടുപേരും കണ്ടു. ഇവിടെ നോക്കൂ, അലിഫ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം റ ആ എന്നുള്ളത് മാലിയായ ഫീലാണ്. റഅയ അവർ രണ്ടുപേ അവർ കണ്ടു. റഅയ അവർ രണ്ടുപേരും കണ്ടു. ആരെ? ഹാമിദൻ വ ഖാലിദൻ, ഹാമിദിനെയും ഖാലിദിനെയും കണ്ടു. ഇനി വസല്ലമ, അവർ രണ്ടുപേരും എന്ത് ചെയ്തു? സലാം പറഞ്ഞു. ഇവിടെ സല്ലമ എന്നുള്ളത് മാലി ആയതുകൊണ്ട് അലിഫ് മാത്രമേ ചേർത്തുള്ളൂ. സല്ലമ, അവർ രണ്ടുപേരും സലാം പറഞ്ഞു. അലൈഹിമ, അവരുടെ മേൽ. അങ്ങനെ വറദ്ദ, അവർ രണ്ടുപേരും മടക്കി. നോക്കൂ, റദ്ദ എന്ന് പറഞ്ഞാൽ അവൻ മടക്കി എന്നാണ്, ഒരാളുണ്ടാവുക, മുഫ്രദാണ്. അതിൻ്റെ മുസന്ന റദ്ദ, അവർ അവർ രണ്ടുപേരും മടക്കി. അസ്സലാം, സലാം മടക്കി. വഹുമ, അവിടെ രണ്ടാൾക്കാരെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഹുമാ ഐലൻ, അവർ എന്ത് ചെയ്തു വീണ്ടും യദ്ഹബാനി, എന്താ അവർ പോകുന്നു. എവിടേക്ക് പോകുന്നു? ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. ലി സ്വലാത്തി സുബ്ഹി, നിസ്കാരത്തിന് വേണ്ടി എന്നർത്ഥം. അപ്പോൾ ഈ ഭാഗത്ത് എന്താ യൈഖലാനി, അതേപോലെ യദ്ഹബാനി, യംഷിയാനി, ഇവിടെ യദ്ഹബാനി ഉണ്ട്. ഇതൊക്കെ മുലാരിയാണ്, മുസന്നയാണ്. പിന്നെ റഅയ, റഅയ, സല്ലമ, റദ്ദ, ഇതെല്ലാം മാളി മുസന്നയാണ്. ഇനി നോക്കൂ, ഈ ബോക്സ് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഇവിടെ മാളി എന്ന് കൊടുത്തിട്ട് ഒരു ബോക്സ്, പിന്നെ ഇവിടെ മുലാരി, അതിൽ തന്നെ മുഫ്രദും മുസന്നയും വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ മുഫ്രദ് മുസന്ന. ഗസല മാളിയാണല്ലോ, അവൻ കഴുകി എന്നർത്ഥം പറയും. അപ്പോൾ മുസന്നാക്കുമ്പോൾ എന്ത് ചെയ്യണം? ഒരു പ്ലസ് ഒരു അലിഫ് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഗസല എന്നായി, അവർ രണ്ടുപേര് കഴുകി എന്നർത്ഥം വരും. ഖറജ, അവൻ പുറപ്പെട്ടു. മാളിയാണ്, മുഫ്രദുമാണ്, ഒരാളുള്ളല്ലോ, അവൻ ഒരാളാണ്, അപ്പോൾ മുഫ്രദാണ്. പിന്നെ പുറപ്പെട്ടു, കഴിഞ്ഞു പോയൊരു കാര്യമായതുകൊണ്ട് അത് മാളിയാണ്. ഇനി അതിനെ മുസന്നാക്കുമ്പോൾ ഒരു അലിഫ് കൂട്ടി ഖറജ, അവർ രണ്ടുപേര് പുറപ്പെട്ടു എന്നായി. എന്താ അലിഫ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഖാമ പറഞ്ഞാൽ അവൻ നിന്നു എന്നാണ്, അവൻ നിന്നു, അത് മാളിയാണ്, മുഫ്രദാണ്. അതിൻ്റെ മുസന്നയാണ് ഖാമ, അവർ രണ്ടുപേര് നിന്നു, മാളിയാണ്, മുസന്നയാണ്. ഇനി മുലാരി അതിൻ്റെ പുറത്ത് നോക്കൂ, ഈ ഗസലൻ്റെ നേരെ മുലാരിയാണ് യഗ്സിലു, അവൻ കഴുകും എന്നർത്ഥം പറയും, അവൻ കഴുകും. ഈ മുലാരിയും മുസന്നാക്കാൻ എന്ത് ചെയ്യണം? അലിഫും കസറുള്ള നൂനും ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ യഗ്സിലു എന്നുള്ളത് എന്തായി? യഗ്സിലാനി. എന്താ യഗ്സിലാനി, അവർ രണ്ടുപേരും കഴുകും എന്നർത്ഥം വരും. ഇനി ഖറജ നേരെ മുലാരിയാക്കുമ്പോൾ യഖ്റുജു, അവൻ പുറപ്പെടും, മുലാരിയാണ്, മുഫ്രദാണ്. അതിനെ മുസന്നാക്കുമ്പോൾ യഖ്റുജാനി, അവർ രണ്ടുപേരും പുറപ്പെടും അല്ലെങ്കിൽ പുറപ്പെടുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ഇത് അവസാനം അലിഫും നൂ കസറുള്ള നൂനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി യഖൂമു, ഖാമൻ്റെ നേരെ മുലാരി യഖൂമു, അവൻ നിൽക്കും എന്നർത്ഥം പറയാം.
മുഫ്രദാണ്, അതേപോലെ തന്നെ മുലാരി മുഫ്രദാണ്. ഇനി അതിൻ്റെ മുസന്നദായ യഖൂമാനി, അവസാനം അലിഫുനൂനും ചേർന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും നിൽക്കും, അവർ രണ്ടുപേരും നിൽക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ മാലിയാണെങ്കിൽ മുഫ്രദ് മുസന്നയാക്കാൻ ഒരലിഫ് ചേർത്ത് കൊടുക്കുക. മുലാരിയാണെങ്കിൽ മുഫ്രദിനെ മുസന്നയാക്കാൻ ഒരലിഫും കസറുള്ള ഒരു നൂനും അവസാനം ചേർത്ത് കൊടുക്കുക. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ഏത് ഫീലുകൾ കിട്ടിയാലും മാലിയാണോ മുലാരിയാണോ നോക്കുക. മാലിയാണെങ്കിൽ അവസാനം ഒരു അലിഫ് ചേർത്ത് കൊടുക്കുക. മുലാരിയാണെങ്കിൽ അവസാനം ഒരലിഫും കസറുള്ള നൂനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനൊക്കെ മുസന്നയാക്കി മാറ്റാം. ഇനി അടുത്തത് നോക്കാം. നുത്തിമ്മു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇവിടെ ബ്രാക്കറ്റിൽ യക്തുബാനി യഖ്റആനി യുനല്ലിഫാനി ബിദ്ദുവാമതി. യക്തുബാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും എഴുതും എന്നാണല്ലോ അർത്ഥം വരിക, അല്ലെങ്കിൽ എഴുതുന്നു എന്നൊക്കെ അർത്ഥം പറയാം. പിന്നെ യഖ്റആനി പറഞ്ഞാൽ അവർ രണ്ടുപേരും വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും. യുനല്ലിഫാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും വൃത്തിയാക്കും അല്ലെങ്കിൽ വൃത്തിയാക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. പിന്നെ ബിദ്ദുവാമത്തി, ദുവാമത്തി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, പമ്പരത്തിനാണ് ദുവാമത്ത് പറയാം. അപ്പോൾ ബിദ്ദുവാമത്തി പറഞ്ഞാൽ പമ്പരം കൊണ്ട് എന്നർത്ഥം പറയും. ചോദ്യങ്ങൾ നോക്കുക. അദ്ദാരിസാനി, രണ്ട് വിദ്യാർത്ഥികൾ. ഇനി അത്തദ്രീബ, പരിശീലനം എന്ത് ചെയ്യും? അവിടെ യോജിക്കുന്നത് രണ്ട് വിദ്യാർത്ഥികൾ പരിശീലനം എഴുതും എന്നാണ് വേണ്ടത്. അപ്പോൾ യക്തുബാനി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. യക്തുബാനി ഇതാണ് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തെ എന്താ? ഒന്ന് രണ്ട് മൂന്ന് നാല്. രണ്ടാമത്തത് ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഖാലിദും രണ്ട് പേരും അൽ ഖുർആൻ, ഖുർആൻ എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും എന്തേക്കാരം യഖ്റആനി എന്നാവും. യഖ്റആനി രണ്ടുപേരും ഖുർആൻ ഓതും അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നു എന്ന് പറയാം. ഇതാണ് രണ്ടാമത്തെ. ഇനി മൂന്നാമത്തെ എന്താ? അത്വാലിബാനി യൽ അബാനി. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, യൽ അബാനി അവർ രണ്ടുപേരും കളിക്കുന്നു. എന്തുകൊണ്ട്? ഇവിടെ ബിദ്ദുവാമത്തി എന്ന് ചേർത്ത് കൊടുക്കുക. ബിദ്ദുവാമത്തി, അപ്പോൾ പമ്പരം കൊണ്ട് രണ്ട് വിദ്യാർത്ഥികൾ കളിക്കുന്നു എന്നർത്ഥം പറയും. ഇതാണ് മൂന്നാമത്തത്. ഇനി നാല് നോക്കൂ. ജുനൈദുൻ വനബീലും, ജുനൈദുൻ നബീലും ഡേ അസ് അൽ അസ്നാന, അസ്നാന പറഞ്ഞ പല്ലുകൾ. ജുനൈദുൻ നബീലും പല്ലുകൾ വൃത്തിയാക്കുന്നു എന്ന അർത്ഥം വരും. അപ്പോൾ ഏതാണ് കൊടുക്കേണ്ടത്? യുനല്ലിഫാനി. യുനല്ലിഫാനി ഇതാണ് നാലാമതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്തവർക്ക് നോക്കൂ. സന്നി ഹാദിഹിൽ അഫ്ആല. സന്നി എന്ന് പറഞ്ഞാൽ മുസന്നയാക്കാനാണ്.
ഹാദിഹിൽ അഫ്ആൽ, ഈ ഫീലുകളൊക്കെ മുസന്നയാക്കാനാണ്. ഇവിടെ ആദ്യത്തത് ജലസ എന്നാണ്. ജലസ എന്നുള്ളതിനെങ്ങനെ മുസന്നയാക്കാം? ഇത് മാലിയാണല്ലോ. മാലിയാണെങ്കിൽ ഒരലിഫ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ജലസ എന്നാക്കാം. ജലസാറിന് അവൻ ഇരുന്നു, ജലസാറിന് അവർ രണ്ട് പേരിരുന്നു എന്നർത്ഥം വരും. ഇനി ദഹബ, ദഹബ എന്ന് പറഞ്ഞത് മാലിയാണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? ഒരു അലിഫ് കൂട്ടി കൊടുക്കുക. അപ്പോൾ ദഹബ എന്നായി. ദഹബ പറഞ്ഞാൽ അവൻ പോയി എന്നർത്ഥം പറയും. അപ്പോൾ ദഹബ പറഞ്ഞാൽ അവർ രണ്ടുപേരും പോയി. ഇനി കത്തബ, കത്തബ മാലി ആയതുകൊണ്ട് അലിഫ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കത്തബ എന്നായി. കത്തബ അവൻ എഴുതി. അപ്പോൾ കത്തബ പറഞ്ഞാൽ അവർ രണ്ടു പേർ എഴുതി എന്നർത്ഥം വരും. ഇനി ലൈബ, ലൈബ എന്ന് പറഞ്ഞാലും മാലിയാണല്ലോ. അപ്പോൾ ഒരു അലിഫ് മാത്രം ചേർത്ത് കൊടുക്കുക, ലൈബ എന്നായി. ലൈബ പറഞ്ഞാൽ കളി, അവൻ കളിച്ചു എന്നർത്ഥം പറയും. അപ്പോൾ ലൈബ പറഞ്ഞാൽ അവർ രണ്ടു പേര് കളിച്ചു എന്നായി. ഇനി കാല, കാല പറഞ്ഞാൽ പറഞ്ഞു, അതും മാലിയാണല്ലോ. അപ്പോൾ അലിഫ് തന്നെ ചേർത്ത് കൊടുക്കുക, കാല അവർ രണ്ടു പേര് പറഞ്ഞു എന്നർത്ഥം വരും. തൊല, തൊല പറഞ്ഞാൽ ഉദിച്ചു എന്നാണ് അർത്ഥം, മാലി തന്നെയാണ്. അപ്പോൾ സിമ്പിളാണ്, എന്ത് ചെയ്യാം? അലിഫ് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൊല എന്നായി. ഇനി യുസല്ലിമു, യുസല്ലിമു പറഞ്ഞാൽ സലാം. ആ ഇനി ഇവിടെ ശ്രദ്ധിക്കണം, യു യുസല്ലിമു മുലാരിയാണ്. അപ്പോൾ മുലാരിയാകുമ്പോൾ ലാസ്റ്റ് അതിന് മുസന്നാക്കണമെങ്കിൽ അവസാനം അലിഫും കസറുള്ള നൂനും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ വരിക? യുസല്ലിമാനി എന്നാവും. യുസല്ലിമാനി, യുസല്ലിമു പറഞ്ഞാൽ അവൻ സലാം പറയും എന്നാണ് അർത്ഥം പറയുക. അപ്പോൾ യുസല്ലിമാനി അവർ രണ്ട് പേര് സലാം പറയും എന്നാവും. ഇനി യഅ്കുലു, യഅ്കുലു എന്ന് പറഞ്ഞാലും മുലാരിയാണ്. അപ്പോൾ അലിഫും നൂനും ചേർത്ത് കൊടുക്കണം. യ യഅ്കുലാനി എന്നാവും. യഅ്കുലാനി കൂടി എഴുതി തരാം. യഅ്കുലു എന്നുള്ളത് യഅ്കുലാനി, യഅ്കുലു പറഞ്ഞാൽ അവൻ തിന്നും എന്നാവും. അപ്പോൾ യഅ്കുലാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും തിന്നും, തിന്നും, തിന്നുന്നു എന്നൊക്കെ പറയാം. ഇനി അടുത്തത് യജ്ലിസു ആണ്. യജ്ലിസൊക്കെ മുലാരി ആയതുകൊണ്ട് അലിഫും നൂനും ചേർത്ത് കൊടുക്കുക, യജ്ലിസാനി എന്നാകും. യജ്ലിസാനി. അപ്പോൾ അങ്ങനെ അർത്ഥം പറയുക. യജ്ലിസു പറഞ്ഞാൽ അവൻ ഇരിക്കും എന്നാണ് അർത്ഥം. അപ്പോൾ യജ്ലിസാനി പറഞ്ഞാൽ അവർ രണ്ടുപേർ ഇരിക്കും, ഇരിക്കുന്നു എന്നൊക്കെ പറയാം. ഇനി യക്തുബ് എന്നുള്ളതാണ്. ആയതുകൊണ്ട് അലിഫും നൂനും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്താവും? യക്തുബാനി എന്നാവും. യക്തുബ് പറഞ്ഞാൽ അവൻ എഴുതും എന്നാണ്. അപ്പോൾ യക്തുബാനി പറഞ്ഞാൽ അവർ രണ്ടുപേർ എഴുതും എന്നർത്ഥം പറയും. ഇനി യദ്ഹബു, യദ്ഹബു മുദാരിയാണല്ലോ, അതിനെ മുസന്നാക്കാൻ യദ്ഹബാനി, അലിഫും നൂനും ചേർത്ത് കൊടുക്കുക. യദ്ഹബു അവൻ പോകും, യദ്ഹബാനി അവർ രണ്ടുപേരും പോകും. യൽ അബു പറഞ്ഞാലും മുദാരി തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുക. യൽ അബാനി, അലിഫും നൂനും ചേർത്ത് കൊടുത്ത് യൽ അബാനി എന്നായി. യൽ അബു അവൻ കളിക്കും, യൽ അബാനി പറഞ്ഞാൽ അവർ രണ്ടു പേർ കളിക്കും എന്നൊക്കെയാണ് അർത്ഥം വരിക. അപ്പോൾ ഇവിടെ ജലസ, ദഹബ, കതബ, ലഇബ, ഖാല, ത്വല ഇത് മുഴുവൻ മാലിയാണ്.
അപ്പോൾ അതിനെ മുലാരി, അതിനെ മാലി മുഫ്രദാണ്, മാലി മുഫ്രദാണ്. അതിനെ മാലി മുസന്നയാക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലിഫ് കൂട്ടി കൊടുത്തിട്ടൊക്കെ ചെയ്തു. പിന്നെ യുസല്ലിമു, യഅ്കുലു, യജ്ലിസു, യക്തുബു, യദ്ഹബു, യൽഅബു, ഇതൊക്കെ മുലാരിയാണ്, മുസന്നയാണ്. ഇതൊക്കെ മുലാരിയാണ്, മുഫ്രദാണ്. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്തു? അലിഫും നൂനും ചേർത്ത് കൊടുത്ത് മുലാരി മുസന്നയാക്കി മാറ്റി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.